നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം. രാവിലെ എണീക്കുമ്പോൾ മഹാവിഷ്ണു ഗായത്രി ചൊല്ലി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ആ ദിവസം, അതായത് മഹാവിഷ്ണുവിനെ പറയാം jyothisham ത്തിൽ വ്യാഴം തത്ര മഹാവിഷ്ണു എന്നാണ് പറയപ്പെടുന്നത്. വ്യാഴത്തിൻ്റെ അധിദേവതയായിട്ട് പറയപ്പെടുന്നൊരു അവസ്ഥയാണ് മഹാവിഷ്ണുവിനെ jyothisham ത്തിൽ ചിന്തിക്കുക. മഹാവിഷ്ണു ഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇതിൽപരം വലിയ അനുഗ്രഹം വേറൊന്നുമില്ല, ഇതിൽപരം വലിയ ഭാഗ്യങ്ങളൊന്നും വരാനില്ലെന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം ശുഭകരമായിട്ട് വരാനായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഭഗവാൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വന്നു ചേരാവുന്ന വലിയ അപകടങ്ങൾ പോലും കണ്ണേ കൊള്ളാനുള്ള ഉരുകത്ത് കൊണ്ട് പോകാൻ പറ്റും. അതൊക്കെ നമുക്ക് ഒരുപാട് പേർക്ക് സാക്ഷ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്, ഒരുപാട് പേർക്ക് അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമാണ്. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നമുക്ക് ഒന്നുകിൽ നമുക്ക് ശുദ്ധവൃത്തിയായതിനു ശേഷം നമുക്ക് പൂജാമുറി ചെന്ന് നിന്നിട്ട് നമുക്ക് മഹാവിഷ്ണു ഭഗവാന്റെ ഗായത്രി നമുക്ക് ജപിക്കാം ഒന്നുകിൽ. ഇല്ല എങ്കിൽ സ്നാനം പഞ്ചമിതം എന്നൊരവസ്ഥയെ പറയാറുണ്ട്. നമ്മൾ ശുദ്ധവൃത്തിയായിട്ട് കാലും മുഖമൊക്കെ കഴുകി സൂര്യഭഗവാനെ ദൃഷ്ടി ചെയ്ത് സൂര്യഭഗവാനെ തൊഴുതുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞിട്ട് കുറച്ചുകൂടെ നല്ലത് നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് വന്ന ശേഷം നമുക്ക് പൂജാമുറി വന്ന് മഹാവിഷ്ണു ഭഗവാന്റെ ഫോട്ടോയോ മഹാവിഷ്ണു ഭഗവാന്റെ വിഗ്രഹമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ദർശനം ചെയ്ത് ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠ കഴിച്ചുകൊണ്ട് തൊഴുത് ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ടെന്ന് ശരിക്ക് ഉള്ള ആ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ജപിക്കുന്നതിന് മുമ്പായിട്ട് ഏത് മന്ത്രങ്ങളും നമുക്ക് ജപിക്കുമ്പോൾ അതിൻ്റെ ഛന്ദസ് വളരെ പ്രധാനമാണ്. അതായത് മഹാവിഷ്ണു ഭഗവാന്റെ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ നമുക്കതിൻ്റെ ഛന്ദസ് എന്ന് വെച്ചാൽ ഈ മൂന്ന് വിരൽ നമുക്ക് ശിരോഭാഗത്ത് വെച്ചിട്ട് ഓം സാധ്യനാരായണ ഋഷി, സാധ്യനാരായണ ഋഷി നമുക്ക് ആദ്യം ചൊല്ലാം. ദേവി ഗായത്രി ഛന്ദ, ഓം പരമാത്മാദേവത, ഇങ്ങനെ നമുക്ക് ചൊല്ലിയിട്ട്, അതായത് സത്യനാരായണ ഋഷി ദേവീ പരമാത്മാദേവത നമുക്ക് ചൊല്ലിയിട്ട് ഓം നമോ നാരായണായ നമ. നമുക്ക് അഷ്ടാക്ഷരം നമുക്ക് നൂറ് നൂറ്റിയെട്ട് പ്രാവശ്യം നമുക്ക് ജപിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അമ്പത്താറ് പ്രാവശ്യം അമ്പത്തിനാല് പ്രാവശ്യം ഒക്കെ നമുക്കത് ജപിക്കാം. അതിനുശേഷം നമ്മൾ ജപിക്കണമെന്ന് വെച്ചാൽ വിഷ്ണു ഗായത്രിയ, അതായത് വാസുദേവായ എന്ന് പറയാം. ഓം വാസുദേവായ വിദ്മഹേ നാരായണായ ധീമഹി തന്നോ മഹാവിഷ്ണു പ്രചോദയാത്. ഓം വാസുദേവായ വിദ്മഹേ നാരായണായ ധീമഹി തന്നോ മഹാവിഷ്ണു പ്രചോദയാത്. ഇത് നമുക്ക് ജപിക്കാം. ജപിച്ചിട്ട് നമുക്ക് വീണ്ടും നമ്മൾ മുമ്പേ ഛന്ദസ് തൊട്ട പോലെ തന്നെ സത്യനാരായണ ഋഷി ദേവിയാത്ര ഛന്ദ പരമാത്മാദേവത. നമുക്കിങ്ങനെ ഛന്ദസ് പൂർത്തിയാക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കുണ്ടാവാവുന്ന നെഗറ്റീവ്സിനെ, നമുക്ക് ചിന്താക്കുഴപ്പം, ആശയക്കുഴപ്പം അങ്ങനെയൊക്കെ ഉള്ളത് വഴിമാറിപ്പോവുകയും ശുഭകരമായിട്ടുള്ള അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ മാത്രം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും കൈപ്പേറിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും വഴിമാറിപ്പോവുകയും ഭാഗ്യ അനുഭവങ്ങൾ ദിവസവും വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന അവസ്ഥയിലും ദിനവും ദിനവും വർദ്ധിച്ചു വരുന്ന അവസ്ഥയിലും നമുക്ക് കാണാൻ സാധിക്കും. മഹാവിഷ്ണു ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പതുക്കെ പ്രസാദിക്കുന്നൊരു ഭഗവാൻ. നമ്മൾ അത്രത്തോളം മഹാവിഷ്ണു ഭഗവാനെ മനസ്സിരുത്തി വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഭഗവാൻ പ്രസാദിക്കാൻ കുറച്ച് പ്രയാസമാണ്. പ്രസാദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തരാൻ പറ്റാത്ത പോലെ അനുഗ്രഹങ്ങൾ, തരാൻ പറ്റാത്ത പോലെ അഭിവൃദ്ധികൾ, തരാൻ മറ്റൊരു ഭഗവാനും തരാൻ പറ്റാത്ത പോലുള്ള അനുഗ്രഹങ്ങളെ പ്രദാനം ചെയ്യുന്നൊരവസ്ഥ മഹാവിഷ്ണു ഭഗവാനുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. അപ്പം മനസ്സുരുക്കി മനസ്സുരുകി മനസ്സ് ഭഗവാനിൽ അർപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് മഹാവിഷ്ണു ഭഗവാന്റെ യന്ത്രങ്ങൾ ധാരാളം നമുക്ക് ധരിക്കാവുന്നതാണ്. തൊഴിൽ അഭിവൃദ്ധി കാംക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ രാജഗോപാല യന്ത്രം, വിദ്യാ അഭിവൃദ്ധി കാംക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ വിദ്യാരാജഗോപാല യന്ത്രം, ശത്രുദോഷം ദൃഷ്ടിദോഷ ശമനം ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മഹാസുദർശനം അല്ലെങ്കിൽ നരസിംഹ യന്ത്രം, അതുപോലെ നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെ സുഖമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷ അതുപോലെ ലക്ഷ്മി നാരായണ യന്ത്രം നമുക്ക് ജപിക്കാം, ലക്ഷ്മി വല്ലഭ യന്ത്രം നമുക്ക് ജപിക്കാം, നമുക്ക് ധരിക്കാവുന്നതാണ്. അതുപോലെ ഒരുപാട് യന്ത്രങ്ങൾ മഹാവിഷ്ണു ഭഗവാന്റെ ഒരുപാട് കാര്യസാധ്യങ്ങൾക്കായിട്ട് പറയപ്പെടുന്നുണ്ട്. വ്യാപാരത്തിന് യന്ത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്, നമുക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് യന്ത്രങ്ങൾ പറയുന്നുണ്ട്. മഹാവിഷ്ണു ഭഗവാൻ എല്ലാ അവസ്ഥയിലും നമ്മളെ അനുഗ്രഹിക്കുന്നൊരു ഭഗവാനാണ്. അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം, സ്ഥിതിയുടെ ഭാവി കാലത്തിൻ്റെയും വർത്തമാനകാലത്തിൻ്റെയൊക്കെ അധിപതിയായിട്ടും jyothisham ത്തിൽ മഹാവിഷ്ണു ഭഗവാനെ പറയാറുണ്ട്. അങ്ങനെയുള്ള മഹാവിഷ്ണു ഭഗവാനെ മനസ്സ് അർപ്പിച്ച് ഈ മന്ത്രങ്ങൾ ജപിച്ചോളൂ. തീർച്ചയായിട്ടും നമുക്കൊരു ഉന്നതി ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.